ഹായ് ഫ്രണ്ട്സ്, എൻ്റെ കയ്യിലിരിക്കുന്നത് പാലട മിക്സാണ്. നമുക്ക് വിഷുവിന് പായസം വെക്കണ്ടേ? അപ്പം പാലട എങ്ങനെയാണ് നല്ല മധുരം കുറച്ച് നല്ല ടേസ്റ്റി ആയിട്ട് വയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പം ഞാൻ ഒരു പാത്രത്തിലേക്ക് പാലട മിക്സ് മുഴുവനായിട്ട് അങ്ങ് തട്ടിയേ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കുലുക്കി കൊടുക്കണം പാത്രം. അപ്പോൾ അടയും ആ അതിൽ കിടക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എല്ലാം ഇങ്ങനെ മീതെ ഭാഗത്ത് വരും, പഞ്ചസാര അടിയിലായിട്ട് വരുവേ. അപ്പോൾ നമുക്കിതെല്ലാം വേർതിരിച്ചെടുക്കാം. ഇത് അടയും എടുത്തിട്ടുണ്ട്, പഞ്ചസാരയും മാറ്റി മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര നമുക്ക് പകുതി മതി കേട്ടോ, പകുതി അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ചവ്വരിയാണ്, കുറച്ച് ചവ്വരി എടുത്തിട്ടുണ്ട്. അതിനെ കഴുകി നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതവിടെ നിന്ന് വെന്ത് വരട്ടെ. നമുക്കൊരു ഉരുളി വെച്ച് കൊടുക്കാം. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്ത് നമ്മൾ വേർതിരിച്ചെടുത്ത അട അതിലിട്ട് ഒന്ന് വരട്ടിയെടുക്കാം. സാധാരണ നമ്മൾ പാലട എങ്ങനെയാണ്, പാല് തിളപ്പിച്ച് അതിൽ മിക്സ് ഇട്ട് വേവിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണേ. അപ്പോൾ അടയെല്ലാം നല്ല വരണ്ട് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് അര ലിറ്റർ പാലും അര ലിറ്റർ വെള്ളവും മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്തു. ഇനി ഇതിൽ കിടന്ന് അട നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ അതാ ചവ്വരിയും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അട വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് പകുതി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കണ്ടോ, പകുതി പഞ്ചസാര അതിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി വേവിച്ച് വെച്ച ചവ്വരി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് പഞ്ചസാരയും ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇപ്പോൾ അടതാ വെന്ത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഇതിപ്പം മുക്കാൽ ലിറ്റർ പാലാണ് ചേർത്ത് കൊടുത്തത്. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് അടയെല്ലാം നന്നായിട്ട് ലൂസായി വന്നിട്ടുണ്ട്. ഒന്ന് തിള വരുമ്പോഴത്തേക്ക് അങ്ങ് ഓഫ് ചെയ്യാം. ഇതാ തിള വന്നിട്ടുണ്ട്, നമുക്കങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ബാക്കി പഞ്ചസാര കണ്ടില്ലേ, കുറേ പഞ്ചസാര ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് മധുരം കറക്റ്റായിരിക്കും കേട്ടോ ഈ പായസത്തിൽ. അപ്പോൾ നെയ്യൊഴിച്ചു, അണ്ടിപ്പരിപ്പിട്ടു, ഒന്ന് വറുത്തെടുക്കാം. അത് മാറ്റിയിട്ട് അതിൽ തന്നെ മുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കാം. മുന്തിരിങ്ങ രണ്ട് കളറിൽ കാണുന്നില്ലേ? ആ കറുത്ത മുന്തിരി മിക്സിയിലുണ്ടായിരുന്നതും മറ്റത് വെളുത്ത മുന്തിരി എൻ്റെ കയ്യിൽ കുറച്ച് ഇരുന്നതുമാണേ. അപ്പം നമ്മുടെ പാലട മിക്സ് ടേസ്റ്റി ആയിട്ടുള്ള പാലട മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വിഷുവിന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ലാസ്റ്റിൽ നിങ്ങളുടെ കയ്യിൽ എവറിഡേയുടെ ചെറിയ പാക്കറ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.